ഹായ്, നമ്മള് ഇന്ന് ഓണത്തിന്റെ വിശേഷങ്ങൾ എന്ന് പറയാൻ ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല കേട്ടോ. കാരണം ഇത്തവണ നമ്മൾ ഓണം ആഘോഷിച്ചിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല. ഫസ്റ്റ് നമ്മൾ പറയാന്ന് വെച്ചാൽ അർജുനെ കാണാതായത്, അത് തൊട്ട് ഉറക്കം പോയതാണ്. അത് ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. ഇപ്പൊ അതുപോലത്തെ നൂറുകണക്കിനുള്ള ആൾക്കാരെ കാണാണ്ട് നമ്മൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അതിനുശേഷം ശരിക്കും ഒരു സന്തോഷിക്കാനുള്ള ഒരു മാനസികാവസ്ഥ എനിക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് വീട്ടില് ഓണം ആഘോഷം വേണ്ട എന്നാണ് ഞാൻ തീരുമാനിച്ചത്. ഞാനല്ല, ഞങ്ങൾ തീരുമാനിച്ചത് വീട്ടിലെല്ലാരും. പക്ഷേ എൻ്റെ അച്ഛൻ 33 വർഷത്തെ പ്രവാസിയാണ്. അത് നമ്മൾ പരിഗണിക്കണമല്ലോ. എന്നുവെച്ചാ പണ്ടൊക്കെ നമുക്ക് ഒരുപാട് ആയുസ് നമ്മൾ വിചാരിക്കായിരുന്നു അല്ലേ? പക്ഷെ ഇപ്പം ആര് എപ്പം എങ്ങനെ അങ്ങനെയൊന്നുമില്ല. ആരും ആർക്ക് വേണ്ടിയിട്ടും ആഘോഷങ്ങൾ മാറ്റി വെക്കുന്നില്ല. ഇത് ആരും നിർബന്ധിച്ചിട്ടോ അല്ലെ അവർക്ക് വേണ്ടി അത് ചെയ്തോണ്ട് പ്രത്യേകിച്ച് അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അവർക്ക് വേണ്ടി ഓണാഘോഷം മാറ്റി വെച്ചതല്ല, എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ മനസ്സിന് അതൊരു സന്തോഷം കിട്ടുന്നില്ല. അവരെ ചിന്തയിലാണ് ഞാൻ ഇപ്പോഴും. ആ ഹാങ് ഓവറിന്ന് ഞാൻ ഇതുവരെ വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അപ്പൊ എൻ്റെ അച്ഛൻ നാട്ടിൽ വന്നിട്ടുണ്ട്. അച്ഛൻ വന്നിട്ട് നാട്ടിലുള്ള ഒരു ഓണമാണ്, അത് ആഘോഷിക്കണം എന്ന് അച്ഛന് നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അമ്മേന്റെ വീട്ടിൽ, അതായത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീട്ടിൽ വെച്ച് എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരു ചെറിയൊരു ഓണം സെലിബ്രേഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അമ്മേനെ സഹായിക്കാൻ അവിടെ വേറെ ആരും ഇല്ല. അതുകൊണ്ട് ഞാൻ പൊതുവേ അമ്മയ്ക്ക് പണി കൊടുക്കാറാണ് പതിവ്. ഇപ്പം ഞാൻ സഹായിക്കാന്നൊക്കെ വിചാരിക്കുന്നത്. പിന്നെ എന്റെ മോള് സമ്മതിച്ചാൽ മാത്രമല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കുപ്പിവള ഇട്ടിട്ടില്ല. ഇടാത്ത വേറൊന്നും കൊണ്ടല്ല, പാവം ഉറങ്ങാ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, കുപ്പിവളേന്റെ കിലികിലി കേട്ട് കഴിഞ്ഞാൽ അവൾ എണീറ്റ് വരും. അതുകൊണ്ടാണ് കുപ്പിവള ഇടാത്ത കേട്ടോ. അങ്ങനെ വെച്ചാ ചിലര് ചോദിക്കും, അതിന് മുന്നേ പറഞ്ഞതാ. അങ്ങനെ ഇനിയിപ്പോ എന്തായാലും നമ്മൾ ഷീലാമേന, ഷീല എന്നാണ് പേരമ്മേന്റെ, ഷീലാമ്മേനെ സഹായിക്കാൻ വേണ്ടിയിട്ട് എന്നും പറഞ്ഞിട്ട് നാളെ പോയാ വെട്ടി വിഴുങ്ങാൻ ഞാൻ തന്നെയായിരിക്കും. പുളിയിഞ്ചി ഉണ്ടാക്കണം, രസം ഉണ്ടാക്കണം, പിന്നെന്താ ഉപ്പേരി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നു. എന്തൊക്കെ പറ്റുന്നുള്ളത് വാവെണീച്ച അവള് തീരുമാനിക്കുന്നതിനനുസരിച്ചിരിക്കും. അപ്പൊ നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാം. സാധാരണ ഇവിടെ പുളി വാങ്ങാറില്ല. അതായത് എൻ്റെ അമ്മ, എനിക്ക് ഓർമ്മയുള്ള സമയം തൊട്ടേ വീട്ടിൽ പുളി വാങ്ങാറില്ല. അമ്മ പുളി ഇല്ലാത്ത പാചകക്കാരിയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ, അമ്മേന്റെ കറികളൊക്കെ അടിപൊളിയാണ്. അപ്പോ പുളി അൾസർ ഉണ്ടാക്കും, പുളി നല്ലതല്ല എന്നൊരിതില് മീൻകറി പോലും പുളി പിഴിയാണ്ട് വെക്കും, സാമ്പാറും പുളി പിഴിയാതെയാണ് വെക്കുക. പക്ഷെ അമ്മേന്റെ സാമ്പാറൊക്കെ അടിപൊളിയാട്ടോ. അപ്പൊ നമ്മള് ഇന്നലെ ഇതിന് വേണ്ടിയിട്ട്, പുളിയിഞ്ചിക്ക് വേണ്ടിയിട്ടാണ് ആകെ പുളി ഈ വീട്ടിൽ കയറി വരുന്നത്. അപ്പൊ നമുക്കൊരു 2 നാരങ്ങ വലിപ്പം, ഇത് കൊറേ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം വാങ്ങിയ പുളിയും ഞാൻ എന്റെ ആവശ്യം കഴിഞ്ഞപ്പോ അടുത്ത വീട്ടിൽ കൊടുത്തതാ. നാരങ്ങ വലിപ്പത്തിൽ ഉരുട്ടട്ടെ. ഇത്രയുള്ള നാരങ്ങ ആയിക്കോട്ടെ അല്ലേ കണ്ണ? നാരങ്ങ വലിപ്പത്തിൽ പുളി എടുക്കണം.
പനിയനാ പനിയൻ, പനി പിടിച്ച് ഇവിടെ ഇരിക്കുക. ഓക്കെ, അത്രയും മതി. ഇത് നമുക്ക് പൊട്ടുന്ന കുപ്പിയിലല്ലേ ഇട്ടേക്കാൻ പറ്റുള്ളൂ. അത് മാറ്റി വെക്കാം കേട്ടോ. കത്തുന്ന ഒഴിക്കാം. ആ പുളി നല്ലോണം മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു കുഞ്ഞു പാത്രം എടുത്തത്. ഒരു കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഇരുന്നോട്ടെ. തിളച്ച വെള്ളമൊന്നുമല്ല കേട്ടോ, ചൂടെല്ലാം പോയാച്ച്. ഇനി നമുക്ക് ആ ഇഞ്ചിനെ സെറ്റാക്കി എടുക്കണം. ഇഞ്ചി എത്ര വേണമെന്നാ പറയാ, കാണിച്ചു തരാം. ഇത്ര ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ? ഇത്ര ഇഞ്ചിയാണ് നമ്മൾ എടുത്തത്. ഇത് എത്രന്നാ പറയാ. ഇനി ഇതിനെ നമുക്കൊന്ന് നുറുക്കി നുറുക്കി എടുക്കാം. ഇത് ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എനിക്ക് പക്ഷെ അത് ഇഷ്ടമല്ല ഇങ്ങനെ ആക്കുന്നേരം. ചില കാര്യത്തിന് ഈ എന്താ പറയാ, ഇരട്ടിപ്പണി എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നാ എടുക്കേണ്ട ഇരട്ടിപ്പണിക്കോ ഞാൻ തീരെ എളുപ്പപ്പണി നോക്കുന്ന ആളാ. ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോ ഒരു സുഖാ. കാരണം ചോപ്പറിലിട്ടാൽ എന്തോ കട്ടി കൂടിയതുപോലെ തോന്നും. അങ്ങനെ തിന്നാക്കി എടുത്തിട്ട് പിന്നെ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതിയല്ലോ. അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഇത് മുഴുവൻ ഞാനിങ്ങനെ ആക്കി എടുക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു 3 ആണി ശർക്കര. 3 ആണി അങ്ങനെയല്ലേ നിങ്ങൾ പറയാ? ഇതുപോലത്തെ 3 എണ്ണം. ഈ നമ്മളെടുത്ത അളവിന്റെയാണേ പറയുന്നത്. അതായത് പുളി എടുത്തിരിക്കുന്നത് 2 നാരങ്ങ വലിപ്പത്തില്. അത് കഴിഞ്ഞിട്ട് ആ പുളിയോട് അത്ര തന്നെ നമ്മൾ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി മുറിച്ചിട്ട് കഴിഞ്ഞാൽ അത്ര തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ 3 ആണി ശർക്കര. അപ്പൊ ഇത് നമുക്ക് ആ ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ ശർക്കര പാനി ഉണ്ടാക്കാം ആദ്യം. അതിന് പാത്രം എടുത്തിട്ട് വരാം. ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനകത്തോട്ട് ശർക്കരനൊന്ന് കുത്തിയിട്ടാലും മതി കേട്ടോ. കത്തി കൊണ്ട് മുറിയോ നോക്കട്ടെ. നൂറായിട്ടാ അമ്മയാ വിളിക്കുന്നേ. ഹലോ, ആ കുഞ്ഞൂസ് ഉറങ്ങാ അമ്മേ. ഏട്ടൻ പറഞ്ഞ ഒരു കുഴപ്പം. ഏറ്റവും ചെറിയ അടുപ്പിലാട്ടോ ഞാൻ വെക്കുന്നേ. ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ.
നമുക്ക് ഈ ഇഞ്ചി ഞാൻ അങ്ങനെ കേട്ടോ സംസാരിക്കാൻ, ഞങ്ങളെ ഭാഷ അങ്ങനെ, കൊയിലാണ്ടിക്കാരെ ഭാഷ എല്ലാരും കളിയാക്കുന്ന ഭാഷയാണ്. ഓക്കെ, അപ്പോ ഈ ഇഞ്ചിനെ നമുക്ക് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കാനുള്ള പാത്രം കണ്ണാ ഫ്രൈ പാൻ എടുത്തിട്ട് വാ. ലോ ഫ്ലെയിമിൽ ഇട്ടാ മതിയല്ലോ അല്ലെ? ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇത് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു കുഴിയുള്ള പാത്രത്തിൽ പൊരിച്ചെടുക്കാം. പിന്നെ വിചാരിച്ചു അത് കുറച്ചൊരു മെനക്കെടായിരിക്കും, ചിലപ്പോ ഇങ്ങനെ എന്താ പറയാ കുറച്ചു നേരം വെയിറ്റ് ചെയ്യും, സമയം പോവുമല്ലോ, ഒരുമിച്ചിടാൻ പറ്റില്ല. അപ്പോൾ പരന്ന പാത്രത്തിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറെ നേരം ഇങ്ങനെ പിടിച്ചിട്ടേ. എണ്ണ നല്ല ചൂടാ. എവിടെ സ്പാച്ചുല? ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ട് പൊടിക്കണം. അതവിടെ നിൽക്കട്ടെ. അതിനു മുന്നേ നമുക്ക് ഈ പുളിവെള്ളത്തിനൊന്ന് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞിട്ട് അരിച്ചെടുക്കണം. കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നത്. ചില ആൾക്കാരില്ലേ ഈ കേക്കിന്റെ വീഡിയോസിൽ പറയും ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്തൂടെ നിങ്ങൾക്ക്. എന്നോട് ചോദിച്ചിട്ടില്ല, ചോദിക്കാനായിട്ടില്ല, ആവുന്നല്ലേ ഉള്ളൂ. പക്ഷേ പല ആൾക്കാരെയും വീഡിയോസിന്റെ താഴെ ഞാൻ കമന്റ് കണ്ടിട്ടുണ്ട്, ഗ്ലൗസ് ഇടാത്ത എന്താ, ഹൈജീനിക് ആയിരിക്കണ്ടേ. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് കേക്കിന്റെ അകത്ത് അങ്ങനെ ഗ്ലൗസ് ഇട്ടിട്ട് എനിക്ക് പറ്റുന്നില്ല, പിന്നെ എനിക്ക് പറ്റൂല, എനിക്കെന്തോ കറക്റ്റ് അത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഈ ഫോണ്ടിന്റെ വർക്കൊന്നും അമ്മ അതൊക്കെ നല്ല ഫിനിഷിങ് കിട്ടേണ്ട സാധനങ്ങളല്ലേ. അതുപോലെ പല കാര്യങ്ങളും ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ശരിയാവില്ല, വേറെ ആരെയോ കൈ പിടിച്ചിട്ട് നമ്മൾ ചെയ്യിപ്പിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നാം.
അപ്പൊ ഈ പറഞ്ഞവരോട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ചോദിക്കുക, നമ്മൾ ഈ പൊറാട്ട കഴിക്കാത്തവരാണോ, ഇല്ലെങ്കിൽ പരിപ്പുവട തിന്നാത്തവരാണോ, അല്ലെങ്കിൽ എന്താ പറയാ, നമ്മൾ പല കാര്യങ്ങളും ഉണ്ടാക്കുന്നത് അങ്ങനെയൊക്കെ തന്നെയല്ലേ. നമ്മളിത് വീഡിയോ കാണിക്കുമ്പോൾ മാത്രമാണോ ഈ പ്രശ്നം, അല്ലെങ്കിൽ അത് വേറെന്തെങ്കിലും കാരണം കൊണ്ട് ചോദിക്കുന്നതാണോ, എനിക്ക് അറിയില്ല കേട്ടോ. അപ്പൊ അറിയുന്നവരുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞ. അപ്പോ അതാ നമ്മളിതെല്ലാം കൂടെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അല്ല അരിച്ചില്ല, പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പിഴിയണമെങ്കിൽ ഇതൊന്ന് ഇതിലേക്ക് പിഴിയുന്നില്ലേ എളുപ്പം. പക്ഷെ നമ്മൾ നല്ലോണം വൃത്തിയാക്കിയിട്ട് തന്നെയല്ലേ, കൈയെല്ലാം നല്ല വൃത്തി തന്നെയല്ലേ എടുക്കുക. അങ്ങനെ അതൊന്നും വിഷയമുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഞാൻ എന്താ ഗ്ലൗസ് ഇടാത്തേ ചോദിച്ചിട്ട് ആരും വരണം കേട്ടോ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്തോ, എനിക്ക് പറ്റൂല. കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ടുണ്ട് ഇതിൽ കേട്ടോ. കുടുക്കയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കുടുക്കയാണിത്. എപ്പോഴും പുളിയിഞ്ചി ഉണ്ടാക്കുന്നത് ഈ കുടുക്കയിൽ തന്നെയാട്ടോ. ഏത് പാത്രത്തിൽ വേണേ എടുക്കാം, പക്ഷെ അടികട്ടിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും നന്നാവുക. കാരണം കുറുക്കി കുറുക്കി എടുക്കുന്നതല്ലേ. അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് ഓണാക്കി കൊടുത്തിട്ട് അതിനകത്തോട്ട് തീ ഓണാണ്, ചട്ടി ചൂടാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഈ പുളിവെള്ളം ആദ്യം ഇങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മുളക് പൊടി 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ച് ഇടാട്ടോ. ഇത്തിരി കൂടെ ഒരു നുള്ള്. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് തിളയ്ക്കട്ടെ. ഇനി നമുക്ക് ആ സമയം കൊണ്ട് ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ശർക്കര പാനിയില്ലേ, ഇതും അരിച്ചിട്ട് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഞാൻ ഇതിന്റെ അടിഭാഗത്തോട്ടുള്ളത് ഒഴിക്കുന്നില്ല.
ഒരു കലർപ്പ് വരുന്നൊരിടം വരുമ്പം ഞാൻ നിർത്തും. ആ കലർപ്പ് വന്നു. ഓക്കെ, എന്നിട്ട് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ളതില്ലേ ഇഞ്ചി, ഇപ്പൊ ഇത് പുളിയിഞ്ചിയായി, പുളിയും ഇഞ്ചിയുമായി. ആ കുടുക്കിയായിട്ടല്ലേ തൊടാൻ പറ്റുന്നത്. ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യാം. ഇതിനകത്തോട്ട് ശരിക്കും ഇപ്പൊ കുറച്ച് വെള്ളം ചേർത്തിട്ട് അതാണ് നമ്മൾ കുറുക്കിയെടുക്കേണ്ടത്. കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്, ഒരു അരക്കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ടാവും. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ് ചേർക്കണം. ഉപ്പ് നോക്കിയിട്ടിട്ടാ മതി കേട്ടോ. ഈ നേരം കൊണ്ട് നമുക്ക് പോയിട്ട് കറിവേപ്പില പറിച്ചിട്ട് വരാം. ബ്രൂണോ എന്താടാ? എന്താ ബ്രൂണോ? നല്ല ഫ്രഷ് കറിവേപ്പില കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കേ. ഇല്ല, പുളിയിഞ്ചിന്റെ സൈസിലേക്ക് ആയിട്ടില്ല, കുറുകണല്ലോ. നമുക്ക് വേണ്ടത് ഒരു പച്ചമുളക് നന്നായിട്ട് നമ്മളെ കുനുകുനുകുനാ കുനുകുനുകുനാന്ന് പറയുമ്പോ എനിക്ക് ഹരിശ്രീ അശോകനെ ഓർമ്മ വരിക. കൊച്ചി രാജാവില് വെള്ളരിപ്രാവുകളെ കാണുന്ന സമയത്ത് പറയുന്നേ അങ്ങനെ. അപ്പൊ ഇത് നല്ല നൈസായിട്ടാട്ടോ ഞാൻ വറവിടാൻ വേണ്ടിയിട്ടാണ്. ഇത് മൊരിച്ചിട്ട് എണ്ണയിലിട്ട് വറുത്ത് മൊരിച്ചെടുത്തിട്ടാണ് നമ്മളിത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ അത്യാവശ്യം നന്നായിട്ട് തന്നെ സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട് പച്ചമുളക്. ഒരു പച്ചമുളകാണ് എടുത്തത്, നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവിനനുസരിച്ച് എടുക്കാം. ഇത് റെഡിയാക്കി വെച്ച് ഇനി നമുക്ക് വേണ്ടത് ഒരു 3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അടുത്ത് പോയി. പിന്നെ വേണ്ടത് വറ്റൽമുളക്.
ഇതിങ്ങനെ കീറിയിട്ട് കൊടുക്കുന്നല്ലേ രസം. ഇത്രയും സാധനം വറവിന് വേണം. പുളിയിഞ്ചി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറച്ച് കുറുകി വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിനകത്തോട്ടുള്ള വറവ് ഇട്ടതിന് ശേഷം ആ ഒരു മിനിറ്റ് നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ. അടിപൊളി, ഹാ നല്ല രസമുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ടുള്ള വറവിടാം. അപ്പം ഇത് നേരത്തെ നമ്മൾ എടുത്ത് ഇഞ്ചി വറുത്ത് വെച്ചിട്ടുള്ള ഓയിലുണ്ടല്ലോ, വെളിച്ചെണ്ണ, അത് തന്നെയാണ്. പക്ഷെ നമുക്ക് ഇത്രയും അധികം ഒന്നും വറവിലേക്ക് വെളിച്ചെണ്ണ വേണ്ട. അപ്പൊ ഇത് കുറച്ചൊന്ന് ഒഴിവാക്കിയതിന് ശേഷം ഈ പാനിൽ തന്നെ വറവ്. ഇനി നമുക്ക് തീ ഓൺ ചെയ്യാം. എണ്ണ അത്യാവശ്യം ചൂടായി വന്നാല് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. പൊട്ട് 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 കടുക്. പിന്നെ നമ്മള് മുറിച്ച് വെച്ചിട്ടുള്ള പച്ചമുളകിന്റെ പോവല്ലേ, തെറിക്കല്ലേ. ഇതൊക്കെ നല്ല മൊരിയണം കേട്ടോ. ഈ വറ്റൽ മുളകും സ്വാഹ എല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ഇങ്ങനെ ക്രിസ്പി ആവൂലേ, അങ്ങനെ ആവണം. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ എന്റെ സ്പാച്ചുക്കുട്ടൻ എന്ത് വൃത്തിയായിട്ടാണ് എല്ലാം പഠിച്ച് അതിലേക്ക് ഇടുന്നത്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുളിയിഞ്ചി സെറ്റ്.
ഇതിപ്പോ അയ്യോ സോറി, ഇതിപ്പോ നാളെ ഇനിയിപ്പോ തിരുവോണത്തിന് ആർക്കെങ്കിലും പുളിയിഞ്ചി ഉണ്ടാക്കണമെങ്കിൽ ഈ റെസിപ്പി ചെയ്യാത്തവരുണ്ടെങ്കിൽ, വെച്ചാൽ പുളിയിഞ്ചിയൊക്കെ നമ്മൾ കുറച്ച് നേരത്തെ കാലത്ത് തയ്യാറാക്കി വെക്കുന്ന റെസിപ്പി. അപ്പോ ഇത് ഇനി ആരെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ തിരുവോണത്തിനേക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി തിരുവോണത്തിനല്ലെങ്കിൽ നിങ്ങളിത് വീട്ടിൽ തയ്യാറാക്കി വെച്ചാൽ കുറേ ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും കുറേ കാലം. അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റെസിപ്പി പറയണം. പല വിധത്തിലാണ് പുളിയിഞ്ചി ഉണ്ടാക്കുക. അപ്പോ ഈ ഒരു ടൈപ്പ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്കറിയാലോ ഇതിന്റെ ടേസ്റ്റ് എന്താ. ഞാൻ ചുമ്മാ ഒരു റെസിപ്പി കാണിച്ചതാട്ടോ. ആ അമ്മ വിളിച്ചടുത്ത് അച്ഛൻ വിളിക്കുന്നുണ്ട്, പുളിയിഞ്ചി ആയോ മകളെ. ഹലോ, നമ്മുടെ പുളിയിഞ്ചി സെറ്റായിട്ടാ. നല്ല സ്മെല്ലുണ്ട് എന്തായാലും. ഇത് ഇത്രയും കട്ടി മതി. കാരണം എന്താന്ന് വെച്ചാലേ ഓഫ് ആക്കുമ്പോ കുറച്ചും കൂടെ ഒന്ന് തിക്കാവും. ഓക്കെ, അപ്പൊ ഇത് ഞാൻ ഓഫാക്കി. ഇനി ഇതിപ്പോ തണിയാണ്ട് പാത്രത്തിൽ ഒഴിച്ച് കാണിക്കാൻ പറ്റില്ലല്ലോ, ക്ഷമയില്ല. അപ്പൊ ഞാൻ ഇനി അടുത്ത രസത്തിന്റെ പരിപാടി നോക്കട്ടെ കേട്ടാ.
ചൂടാറാൻ വേണ്ടിയിട്ട് കാത്തൊന്നും നിന്നില്ല കേട്ടോ. അതിൻ്റെ മുന്നേ തന്നെ ഞാനത് ബൗളിലേക്ക് മാറ്റുകയാണ് ചൂടോടെ തന്നെ. അതുകൊണ്ടാണ് ഇത്ര ലൂസായിട്ട് കാണുന്നത്. തണിയുന്ന സമയത്ത് നല്ല കട്ടിയായിട്ട് വരും കേട്ടോ. കറക്റ്റ് ആ ഒരു ടെക്സ്ചറിലേക്ക് വരും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഇനി പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ടാറ്റാ.